Here we go. Welcome to Xlantis. Let's go play Parunthu Vasu play game. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. Last location. Oh hello hello,
അണ്ണേ.
എടാ നിനക്ക് ഈ സെർവറിൽ ആരാടാ വൈറ്റ് ലിസ്റ്റ് തന്നേ? കേക്കാവോ?
ഓ അണ്ണാ, അണ്ണാ കേക്കാവോ?
എടാ നിനക്ക് ആരാടാ വൈറ്റ് ലിസ്റ്റ് തന്നേ ഇവിടെ?
എനിക്ക് അറിഞ്ഞു.
എടാ നിന്റെ അടുത്ത് ഇങ്ങോട്ട് വരല്ലേ എന്ന് പറഞ്ഞില്ലേടാ. ഒരു സെർവറിൽ കയറിയപ്പോ നിന്റെ എടാ നിന്നെ കൊണ്ട് ഒരു ദിവസം കണ്ണാപ്പി ഒരു ദിവസം നിന്നെ കണി കണ്ട് വന്നേന്റെ എനിക്കറിയാം. അപ്പൊ ഒരു സെർവറിലെ മൊത്തത്തിലെ കണി നീ എന്ന് പറയുമ്പോ എടാ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. നമ്മളിവിടെ തികച്ച് 10 ദിവസം കളിക്കൂല കേട്ടാ, ഞാൻ ഉറപ്പ് പറയാം.
അണ്ണാ 2025 തൊട്ട് എന്റെ ഐശ്വര്യം പോവാ അണ്ണാ, ധൈര്യമായിട്ടാ.
വാ
ആ അണ്ണാ. അണ്ണാ കേക്കുന്നില്ല?
സത്യം കേക്കാം കേക്കാം കേക്കാം, വാ വാ.
ഹലോ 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 ഹലോ.
എടാ കേക്കാടാ കൊളയട്ടെ,
ആ ഓ
പുറകെ നടന്ന് ശല്യം ചെയ്യുന്നു.
വിഷയമല്ലേ അണ്ണാ, വിഷയമല്ലേ
സെർവർ വിഷയമാണ്, നീയാണ് പറ്റാത്തത് എനിക്ക്.
അണ്ണാ? എന്ത് പറഞ്ഞിട്ടണ്ണാ അണ്ണാ? ഇതൊരു പുതിയ തുടക്കമായിട്ടോ അണ്ണാ.
വെളിയിൽ ആരൊക്കെയാ നിക്കുന്നു?
ഈ ഓ ബൊക്കെയൊക്കെ ആയിട്ട് ഓ എനിക്കും welcome കേട്ടാ, എനിക്കും welcome കേട്ടാ.
ഹലോ അവ്വ,
ഏ എന്താ എന്തുണ്ട്?
എന്തൊക്കെയുണ്ട് വിശേഷം?
Welcome welcome.
Thank you thank you thank you thank you. Last അന്ന് ഗ്യാങ് ഹൗസിൽ കണ്ടോ നമ്മള്, ഓർമ്മയുണ്ടോ?
സത്യം സത്യം സത്യം
അയ്യോ long time,
മറക്കാൻ പറ്റുമോ?
long time no see.
മറക്കാൻ പറ്റുമോ?
എടാ കണ്ണാപ്പി,
അപ്പൊ
ആ ഇതൊക്കെ ഉണ്ട് കുട്ടാ.
കൊറേ ആയില്ലേ കണ്ടിട്ട്.
നിനക്കൊന്ന് കൊള്ളാലോ കണ്ണാപ്പി ഇത്.
ഓ അത് വന്നില്ല, മറ്റേ വന്നില്ല.
അതല്ലേ?
കൊള്ള വെച്ചൊക്കെ വെച്ച്.
ഇവനെയും കൊണ്ട് വരണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ കാല് കുത്തിയപ്പം കണ്ടത് ഇവനെയാണ്. എന്ത് ചെയ്യാൻ പറ്റും, ഇവനെ കൊണ്ട് വന്നേ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയായി. വേറെ ഒന്നും ചെയ്യാനില്ല.
Kannappi എന്ന് പറഞ്ഞ വളരെ നല്ല കുട്ടിയല്ലേ അവൻ?
അതെ അതെ അതെ, സത്യം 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 സത്യം.
സത്യം സത്യം നല്ല കുട്ടിയാണ്, നല്ല പയ്യൻ, നല്ല പയ്യൻ.
ഇവന്റെ വൈറ്റ് ലിസ്റ്റ് ആരാ അപ്രൂവ്
വയലൻസ് ഇല്ല.
പറയാൻ പറ്റുമോ?
ചെയ്തത്? അതാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്.
അത് എനിക്കും അറിയത്തില്ല, അത് ഞാനും അറിഞ്ഞില്ല ആ കാര്യം.
ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നതായിരുന്നു.
അതെ അതെ കണ്ണാപ്പി,
അപ്പൊ
ആ എന്തൊക്കെയുണ്ട് അപ്പൊ എന്തൊക്കെയുണ്ട്?
എന്തുണ്ട്, സുഖാന്നോ?
ഓ എനിക്ക് എന്ത് സുഖക്കുറവ്, ഫുൾ ടൈം സുഖം.
കണ്ണിലെന്താ ഇത്? കണ്ണുനീലം പിടിച്ചോ?
ഒരു കൂളിംഗ് ഗ്ലാസ് സ്റ്റൈലല്ലേ ഇതൊക്കെ അല്ലേ പാപ്പാ കാലം,
അതല്ലേ, കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്
നിന്റെ മുഖം എന്താടാ കണ്ണാപ്പി ഇങ്ങനെ
പിള്ളേരുടെ കാലമല്ലേ വാര്യറെ.
നന്നായിട്ടുണ്ട്.
ഇരിക്കുന്നേ?
മേക്കപ്പില്ല മേക്കപ്പില്ല.
ഇവന്റെ മേക്കപ്പ് ഈ സിറ്റിയിൽ ഇല്ലല്ലേ?
ഇല്ലെന്ന് തോന്നുന്നു.
അതാണ് നല്ലത്, അതാണ് നല്ലത്. കൊടുക്കണ്ട കൊടുക്കണ്ട, അതെങ്കിലും കണ്ട് വരാതിരിക്കട്ടെ.
ആ, കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇതൊക്കെ ആരൊക്കെയാ ബാക്കിയുള്ളവരാ? അത് ആരൊക്കെ?
ആ, ഞാൻ പരിചയപ്പെടാം.
ഇൻട്രൊഡ്യൂസ്.
അത് വാസവൻ അറിയാൻ തോന്നുന്നു. ഇത് ജോണി
ആ ഓ, മൊട്ട ജോണി
മൊട്ട ജോണി. അല്ല അല്ല
അല്ല അല്ല,
അല്ല.
അല്ല, മൊട്ട ജോണി അല്ല, സൈക്കോ ജോണി,
അല്ലല്ല, ഇത് മറ്റേ പണ്ടത്തെ ജോണി.
ഓ okay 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 okay.
പണ്ടത്തെ ജോണി.
ആ
ഇത് ഹിറ്റ്മാന്.
ഹിറ്റ്മാനെ ഹൈ.
ആ ഹിറ്റ്മാനെ
ഹായ് ഹായ്.
അങ്ങേറ്റം നിൽക്കുന്ന ആളെ പിന്നെ പരിചയപ്പെടുത്തിട്ട് വരത്തില്ലല്ലേ?
സക്കീർ.
അല്ല, ലിയോ.
ഓ ലിയോ, Hi hi Leo.
Leo, okay okay Leo.
ഇത് കൊച്ചുകുഞ്ഞ്,
ഓ കൊച്ചിനെ ഹലോ.
അത് മാലിക്, സ്റ്റോ മാലിക്.
Oh okay okay, hi hi അസ്സലാമു അലൈക്കും.
ഏത്?
ആ, അപ്പുറത്ത് ഷാജി പാപ്പൻ.
Hi hi
Hello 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 hello, എല്ലാവർക്കും ഹായ്,
ഇത് ഞങ്ങളല്ല, സ്റ്റാഫാണ്, സ്റ്റാഫ്.
hi hi bro hi.
എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും hi.
അപ്പം എല്ലാവർക്കും officially welcome, welcome to the city.
Thank you thank you thank you thank you so much. ബാക്കിയുള്ളവരൊക്കെ വരുന്നതേ ഉള്ളൂ.
അപ്പം
എന്തിടാ അവരൊക്കെ? ഹലോ.
ആ,
ആ ഇവിടെ ഗൈസ് കണ്ട, German Kannappi has left the server, reason game crashed.
വരും.
കണ്ട, ഒരാൾ സെർവറിൽ നിന്ന് ഡിസ്കണക്ട് ആയ ഇങ്ങനെ കാണിക്കും അവിടെ.
ഹലോ ഹലോ, പറഞ്ഞായിരുന്നു.
അപ്പൊ ഒരു വാറിന്റെ ഇടയ്ക്കാണെങ്കിലും ഇങ്ങനെ പോയ സിറ്റുവേഷൻ ഇടയ്ക്ക് പോയാലും കാണിക്കുമല്ലേ?
കാണിക്കും കാണിക്കും കാണിക്കും.
കാണിക്കും കാണിക്കും,
എഫ് I കുട്ടി അടിച്ചാണ് അറിയാൻ പറ്റുമോ?
എക്സിറ്റിംഗ് കാണിക്കും.
ആണല്ലേ?
അതെ.
തള്ളേ, അത് കൊള്ളാം കേട്ടാ. അത്
വാസോനെ എന്താ ഉണ്ട് സിറ്റിയിൽ ആദ്യമായിട്ട് കാല് കുത്തിട്ട് എങ്ങനാ?
എന്തോ എന്തോ പറഞ്ഞു പറഞ്ഞു. സെറ്റിൽ കാല് കുത്തിയിട്ട് കണി കണ്ടത് കണ്ണാപ്പി, അത് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നം പറ്റിയത്. ബാക്കി എല്ലാം ഓക്കെ ആയിരുന്നു. കണി കണ്ടത് മാത്രം അവനെ ആയിപ്പോയി. ബാക്കിയൊക്കെ ഇനി എന്ത് വരുമെന്ന് കണ്ടറിയണം.
അതല്ലേ, ദൈവത്തിന് അറിയാതല്ലേ.
അതെ അതെ, സത്യം സത്യം സത്യം. ഇതാ ഇവന്മാരൊക്കെ വരുന്നതേ ഉള്ളു, ഇപ്പൊ വരും.
ഇല്ല,
ഒരു സെക്കൻഡ്, അവരോട്
വരട്ടെ വരട്ടെ വരട്ടെ.
രായം വന്നായിരുന്നു.
രായനോടുണ്ട്, രായനോടുണ്ട്, രായനുണ്ട്, രായനുണ്ട്.
ചന്ദ്രനൊക്കെ എന്തേ?
ചന്ദ്രൻ ഇന്ന് ഒരു പുറത്തൊരു എമർജൻസി ഉണ്ട്, അതുകൊണ്ട് ചന്ദ്രൻ വരത്തില്ല.
ആന്നോ? ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
വീണിയുടെ അമ്മായിന്നോ?
നമുക്ക് എങ്കിൽ പിന്നെ വേറൊരു കാര്യം ചെയ്യാം.
ഓ ഓക്കെ, പറ.
എന്തായാലും വാസവൻ വന്നതല്ലേ, സിറ്റിയിൽ നമ്മൾ ആദ്യമേ കാല് കുത്തുമ്പം ഇത് കണ്ടു, ഇവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ട്.
ആ ആ ഓ ആ ആ
ഈ ചേച്ചി, ഈ ചേച്ചി എടുക്കലോട്ട് കണ്ണു വെച്ചിട്ട് എന്തോ ചേച്ചി സമ്മാനം തരുന്നുണ്ട്. ആ സമ്മാനം അങ്ങ് വാങ്ങിച്ചോ.
ഗെറ്റ് your starter പെണ്ണ്.
ഓ അണ്ണാ, ഓ എത്തി എത്തി എത്തി.
ആ, എത്തിയോ?
എന്ന്
ഏ
ഓ
ചെറുതായിട്ട് പെടഞ്ഞ് പെടഞ്ഞ്.
വാസന കേക്കത്തില്ലേ?
ഞാൻ വിചാരിച്ച വരത്തില്ലായിരിക്കും.
ഓ കേക്കാം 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 കേക്കാം.
ഏ ഇല്ല, വരാനില്ലല്ലോ.
ഓ
ഓ കിട്ടി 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 കിട്ടാ.
കിട്ടിയോ കിട്ടിയോ?
ഇതെന്താണ്? ഹോ തള്ളേ. Who, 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 who.
ആ, കിട്ടിയോ കിട്ടിയോ? വണ്ടി കിട്ടിയല്ലേ?
ഇതാണോ സ്റ്റാർട്ടർ പാക്കിലുള്ളത്?
ആ, ഈ വണ്ടിയാണ് നമ്മള് സ്റ്റാർട്ടർ പാക്കിൽ കൊടുക്കുന്നത്.
എനിക്ക് വയ്യ.
എന്തോ അടിച്ചു
ഇതെന്ത് TV ഒക്കെ എന്റെ തോളത്ത്? TV ഉണ്ടാ?
ഇതെന്താ ഞാൻ എന്തോ അടിച്ച്.
അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച് മഷടിച്ച് മഷടിച്ച്.
എന്ത് മത്സരിച്ചാ?
ഇതെന്ത് ഇതെന്ത് എന്റെ അമ്മോ,
അയ്യോ my God, mushroom അടിച്ചല്ലേ?
തള്ളേ, ഇതെന്തിന്? അയ്യോ, കണ്ണും തലയെല്ലാം പോയി.
ഇതെന്ത് എന്റെ അമ്മ!
ഇറങ്ങാൻ കുറച്ച് ടൈം എടുക്കും.
അയ്യോ, ഇതാര്?
ഇനിയിപ്പോ കിക്ക് ഇറങ്ങാൻ കുറച്ച് നേരം എടുക്കും, നമുക്ക് സമയമുണ്ട്.
ഇതിങ്ങനെയാണ് കേട്ടാ. ഇനിയിപ്പോൾ തിരിഞ്ഞു നടക്കാം, തിരിവ്. ഇനി തിരുവോണം നടക്കാം സിറ്റിയില്. ഇപ്പൊ ആളെ കാണൂലല്ലോ. ഏതാണ്?
അപ്പ എനിക്ക് ആരും കാണുന്നില്ല കേട്ടാ.
ഇവിടെ ഉണ്ടോ? കേക്കാവോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ?
Kannappi.
ഇവനെ കാണാവോ? സൂപ്പർ മാരിയെ കാണാവോ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ആ, ഇത് എന്തൊക്കെയോ കിടന്ന് വെട്ടണ്.
ആണോ?
ആകാശത്ത് എവിടെയെങ്കിലും മറ്റോ കറങ്ങുണ്ടോ?
സൂപ്പർ മാരിയോ ഇവിടെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ?
ഞാൻ ഇവിടെ, ഞാൻ ഇവിടെ.
ആകാശത്ത്, ആകാശത്ത്.
അമ്പോ, ഇജാതിയായിട്ട്.
മഷ്റൂം അല്ലാട്ടോ അടിച്ചിട്ടുണ്ടാവും, വേറെ വല്ലതോ ആണോ?
അത് ചെറിയൊരു പിടുത്തം കാണും, ഇപ്പൊ ശരിയാവും.
ഇത് എത്ര നേരം ഉണ്ടാവും?
അതിപ്പോ തീരേണ്ടതാണ്.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
ഓ, മഷ്റൂം എന്താ?
ഒരെണ്ണം അടിച്ചേട്ടാ.
അതും ഒന്ന് കഴിച്ചു നോക്ക്.
ഇപ്പൊ ട്രിപ്പ് എല്ലാം ട്രിപ്പാവോ?
ഇതെല്ലാം ഇതുപോലത്തെ ഒരു സാധനമാ, വേണമെങ്കിൽ
അല്ല, ഏതോ ഒരെണ്ണം കഴിച്ച
ഓടി വെക്ക്, ഓടി വെക്ക്, ഓടി
മെത്തടിച്ചിട്ട് എഫക്റ്റ് ഒന്നുമില്ലല്ലോ, മെത്തടിച്ചിട്ട് എഫക്റ്റ് ഒന്നുമില്ലല്ലോ.
സ്പീഡ് കൂടും.
ഒന്ന് ഓടിയേ, ഒന്ന് ഓടിയേ.
ഓടി വെക്ക് Kannappi, ഓടി വെക്ക്.
അയ്യോ, മഷ്റൂം ആയിരുന്നു ആ ഐറ്റം. മഷ്റൂം ആയിരുന്നു ഞാൻ അടിച്ച ഐറ്റം.
അണ്ണ ഇത് നോക്കിയേ, അണ്ണ ഇത് നോക്കിയേ, അണ്ണാ
ആണോ?
എടാ,
അണ്ണൻ മെത്തടിച്ചിട്ട് ഞങ്ങൾ ഇത് നോക്ക്, ഓട്ടം നോക്ക്.
വീണ്ടും മറ്റേ പാട്ട് വന്നു കേട്ടാ. അത്
ആണോ?
ആകാശത്ത് മറ്റോ ഒരു സാധനം കണ്ടോ?
മറ്റേ പോണ്ടി അണ്ണന്റെ സാധനം എന്നാണ് ഇവിടെ എല്ലാരും പറയണത്.
അപ്പൊ അത് മാറിപ്പോയി. ഇല്ല,
ഓ,
ഒരു മിനിറ്റ്, ഞാൻ ഓടി നോക്കട്ടെ.
എനിക്കൊന്ന് നേരത്തെ
അമ്പോ
ഇത് കുറച്ച് കേട്ടാ.
ഗൈസ്, RP ചെയ്യാനൊക്കെ സെറ്റ് സാധനം കേട്ടാ. കൊറേ എടുത്ത് ഉപയോഗിക്കാം, കൊറേ എടുത്ത് ഉപയോഗിക്കാം. ഗൈസ്, എല്ലാരും like അടിക്കണേ.
ഇത് അടിച്ചോണ്ട് ഇനി അങ്ങ് വാറിന് ഇത് അടിച്ചോണ്ട് അങ്ങ് ഓടാല്ലോ.
10K like ഉള്ളൂ. 7000 പേര് like അടിച്ചിട്ടില്ല, like അടിക്കണേ.
അണ്ണൻ എന്ത് അടിച്ച മെഷാ
ഇത്
എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഫസ്റ്റ് കയറിയപ്പോ മെച്ച കൊക്കേൻ മെത്ത് കുതിര.
ഇത് കുതിരത്താളി, കുതിരത്താളി എന്നാണോ പറഞ്ഞ? കുതിരത്താളി.
ഓ അല്ലല്ല, ഞാൻ കേട്ടോ വേറെ എന്താ.
കൈ കണ്ട
അത് നമുക്ക് അണ്ണ എന്തിപ്പ അടിച്ച മെഷ്റൂമാ?
മാവോ, ഇവിടെ മാരിയോ ഉണ്ടായിരുന്നല്ലേ? അത് ഞാൻ ഇപ്പഴേ കാണണ്ട. അത് കണ്ടോ?
മാവോയാ?
എടാ, ഇവിടെ മാരിയോ ഉണ്ടോ? ഇവിടെ നോക്ക്. ആ, നിനക്ക് കാണത്തില്ലല്ലേ? ആ, ഇതിൽ ഏതടിക്കുമ്പോഴാ സ്പീഡ് വരുന്നേ?
ഓ, അത്
പറഞ്ഞിട്ട്
അപ്പൊ ഇതിൽ
മെത്തടിച്ചു നോക്കണം, മെത്തടിച്ചു നോക്കാം, മെത്തടിച്ചു.
ഓ
ഏതടിക്കുമ്പോഴാ സ്പീഡ് കൂടുന്നേ?
മെത്ത് മെത്ത്.
മെത്തക്സ്
മെത്തക്സ് യൂസ് നോക്കട്ടെ.
അപ്പൊ ഇനി കൊക്കേൻ അടിച്ചു നോക്കാം.
ആണോ?
ആണ്, പിന്നെ
തൊള്ളേ, ഇത് കണ്ടോ?
ഇത് കണ്ട മെത്തിനെക്കാട്ടി സ്പീഡാണ് കൊക്കേന്. കണ്ട
വാടാ, ഓടിത്തോപ്പിടാ, ഓടിത്തോപ്പിടാ, എന്നാ ഓടിത്തോപ്പിര്, ഓടിത്തോപ്പിര്. നീ ഓടിത്തോപ്പിര്. വാ വാടാ വാടാ വാടാ, വാ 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 വാ, നീ ഓടിത്തോപ്പിരന്നെ.
ഇല്ലണ്ണാ, അതോ
വാ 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 വാ, വാടാ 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 വാടാ.
വന്നണ്ണ വന്നണ്ണ, ദേ തോപ്പിച്ചല്ലോ അണ്ണാ, തോപ്പിച്ചേ.
അത് സ്ലോ ചെയ്താ, അതിനെ ഭിത്തി ഇടിച്ചാ. വാടാ വാടാ, വാ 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 വാ, നീ വാടാ, ധൈര്യമായിട്ട് വാ. ഈ സാധനത്തിന്റെ എഫക്ട് തീർന്നു കേട്ടോ.
ആണോ? അങ്ങനെയാണ്, അങ്ങനെയാണ്. ദേ ഇവിടുന്ന് ഒറ്റ ഒറ്റ ഇതേ, ഒറ്റ ഇതേ.
ആ, ഒറ്റ നിക്ക് നിക്ക്. ഞാൻ അടിച്ചോണ്ടിരിക്കാം, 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 അടിച്ചോണ്ടിരിക്കണം, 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 അടിച്ചോണ്ടിരിക്കണേ.
ആ, ഇവിടുന്ന്. ആ ആ, ഞാൻ അടിച്ചു, ഞാൻ അടിച്ചു, ഞാൻ അടിച്ചു. ഓക്കെ ഓക്കെ.
ആ, ഞാൻ പോണേ, ടാറ്റാ.
ഓടെ പറയാ, ഇത് പറഞ്ഞ അടിച്ചേട്ടാ. എത്തി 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 എത്തി, തിരിച്ചെത്തി തിരിച്ചെത്തി. ഓ സെറ്റ് സാധനം.
കൊള്ളാം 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 കൊള്ളാം. എത്ര ദൂരം പോയി?
1.5 കിലോമീറ്റർ ഓടി.
അപ്പൊ അവ ഇങ്ങനെയാണ് കാറിന്റെ ആവശ്യമില്ലല്ലോ,
1.5 കിലോമീറ്റർ.
ഇത്
വേണ്ട വേണ്ട.
ഇത് ഓടിച്ചങ്ങ് ഓടാം,
കാറിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് വാറിനൊക്കെ വന്നാ തീർന്നു കേട്ടാ.
ഒരു കാറിന്റെ ആവശ്യമില്ല.
അപ്പൊ ഇവിടെ തത്സമയം കാണുന്നവർക്ക് ഒരു സെർവർ ഇൻട്രൊഡക്ഷൻ ഒന്ന് പറയോ?
ഓ അത് എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിൽ നന്നായിട്ട് പറയാൻ പറ്റുന്ന ആൾക്കാർ വേറെ ഉണ്ടെന്ന് തോന്നുന്നു.
ആണോ?
എന്നാ അവരോട് പറയട്ടെ.
ഓ വിളി വിളി വിളി.
എന്നാ വാസമാനെ, എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ കഴിഞ്ഞ 4 കൊല്ലം പല പല സിറ്റികളിലും പലയിടത്തായിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ആ ഞങ്ങള് കൊറേ പോയിട്ടുണ്ട്, ഒരുപാട് അധികം. ആ ആ ആ
അത്ര എക്സ്പീരിയൻസ് എനിക്കില്ല. അതായത് ഉള്ള എക്സ്പീരിയൻസിലെ ബാക്കിയുള്ള എല്ലായിടത്തെക്കാട്ടിലും വ്യത്യസ്തമായ ഒരു സിറ്റി ആയിരിക്കും ഇത്.
ആ ഓ
അതായത് നമ്മളിപ്പം പണ്ട് തൊട്ടേ കണ്ടുവന്ന തഴക്കവും പഴക്കവും വന്ന ഒരു സിറ്റി അല്ല.
ഓ
പലയിടത്തും അതിൻ്റെതായ വ്യത്യാസങ്ങളും മാറ്റങ്ങളും. ഇത് ആദ്യമേ കണ്ടപ്പോ ഞാൻ വിചാരിച്ച പുതിയ GTA 6 ആണെന്ന് വരെ കരുതിയിട്ടുണ്ട്.
ഓ ഓ
ആ ഒരു വ്യത്യാസം വരെ ഈ സിറ്റിയിൽ ഞാൻ കണ്ടിട്ടുണ്ട് പൊതുവെ കണ്ണുകൊണ്ട്.
ഓ ഓ
അപ്പൊ പിന്നെ വാസുമോൻ വന്നല്ലേ, വാസുമോൻ തന്നെ എക്സ്പ്ലോർ ചെയ്തിട്ട് എന്നോട് പറ എങ്ങനെയുണ്ട് സിറ്റി എന്ന്.
ഓ ഓ ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
കണ്ടു പറ. എന്താ കണ്ണാപ്പി ലൈവാ?
പെട്ടെന്ന് ബ്രാവോ എന്നെ വാസ്തവെന്ന് വിളിക്കുമ്പോഴേ
നമുക്കൊരു കാര്യം ചെയ്യാം, അവരെല്ലാം കേറട്ടെ, നമുക്ക് വണ്ടി ഇവിടെ ഇട്ടിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് വാസുമോന് പോയി ഫുഡും വെള്ളമൊക്കെ വാങ്ങി തുടങ്ങിയാലോ?
എനിക്ക് വേറെ പലതും ഓർമ്മ വരുന്ന. എന്തോ എന്താ പാപ്പാ?
നമുക്കേ ഇവിടുന്ന്
ആ അയ്യോ.
പോട്ടെ.
പറഞ്ഞ പറഞ്ഞ
അപ്പം എല്ലാവർക്കും പലർക്കും പല കംപ്ലൈന്റ്, എന്റെ ശബ്ദത്തിന് വ്യത്യാസം വന്ന് വ്യത്യാസം വന്നു. അപ്പൊ ഞാൻ ആലോചിക്കുമായിരുന്നു എന്താ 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 വ്യത്യാസം വാസവന്റെ ശബ്ദത്തിന് വന്ന്?
ശബ്ദത്തിന് കുറച്ചൊരു ഗാംഭീര്യം വെച്ചു, അതേ ഉള്ളൂ. വേറെ വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
അതോ അതോ ഇതാണോ എല്ലാം പഴയ തന്നതല്ലേ? ഏതാ
ഇത് മാറിയോ എന്തേലും? മറ്റേ ഇത് മാറിയോ?
ഏതാ? ഇല്ലില്ല, അതൊന്നും മാറിയൊന്നുമില്ല.
തൊണ്ട മാറിയില്ലല്ലേ? ആ ഇതിലപ്പോ
പഴയ രീതിയിലൊക്കെ വിളി പി.
അത് തന്നെ മാറിയില്ല. വിളിക്കണ മക്കളെ, വാസവനെ, എന്താ വിശേഷം?
അതെ.
ഇത് മതി, ഇത് മതി, ഇതാണ് സെറ്റ്.
എയ്റ്റ് എത്തി, എയ്റ്റ് എത്തി.
എവിടെയായിരുന്നു മക്കളെ ഇത്ര കാലം? പാപ്പ കണ്ടിട്ട് കൊറേ ആയല്ലോ.
കൊറേ ആയപ്പോ നമ്മള് വേറെ കൊറേ സിറ്റിയിലൊക്കെ ആയിരുന്നു. എന്തിനു ചെയ്യാ, എല്ലായിടത്തും കറങ്ങി തിരിഞ്ഞ് നമ്മള് ഇവിടെ തന്നെ എത്തി.
ഇനി ഇവിടെ ഉണ്ടല്ലോ നമ്മളങ്ങ്.
ആണോ?
അതെ
ഓ
അതല്ലേ?
അതെ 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 അതെ, എല്ലാ വിധിയുടെ വിളയാട്ടം.
അയ്യോ അയ്യോ.
അതെ അതെ.
ആ മക്കൾക്ക് തിന്നാനെ കുടിക്കായിട്ട് പോയി നമുക്ക് വല്ലതും വാങ്ങിയിട്ട് വന്നാലെങ്കിൽ അവരെല്ലാം വരുന്ന സമയത്തിന്.
ഓ ഓ വാങ്ങിട്ട് വരാം, വാങ്ങിട്ട് വരാം, വാങ്ങിട്ട് വരാം.
ആണോ? ആ എന്നാ മക്കളുടെ വണ്ടി പോയാലോ നമുക്ക്?
ഓ അത് മതി, വാ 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 വാ
അതെ അതെ.
അപ്പൊ പിന്നെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
തന്റെ കണ്ണാപ്പി പിന്നെ സുഖം, പരമ സുഖം.
നീ ഇല്ലാത്തോണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു ഇത്രയും നാള്.
മോനെ കണ്ണാപ്പി, അപ്പൊ സ്നേഹം കൊണ്ട് പറയുവാ, ജീവിക്കാൻ സമ്മതിക്കണേ
ഓ ഇതോ ആ ഓ പിന്നെ
കേട്ടോ.
നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തുള്ളി വള്ളി ഉണ്ടാവില്ല അല്ലേടാ?
ഉറപ്പാണോ? വിശ്വസിക്കാമോ?
ഓ 100%. ഞാൻ ഇന്നേ വരെ എന്റെ നാവെടുത്ത് കള്ളം പറഞ്ഞിട്ടില്ല പാപ്പ, അതാണ് എന്റെ ക്വാളിറ്റി.
അണ്ണാ മോഡറേറ്റർ ആക്കുന്ന റസീൽ thank you 40. എടാ ഇപ്പം
ആണല്ലേ?
ഓ
ഓ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ, വിശ്വസിക്കുന്നുണ്ട്.
be active in late night streams bro, ഉറപ്പായിട്ടും.
ഓ ഞാൻ കള്ളം പറയാറേ ഇല്ല. അതോടത്തോടുകൂടി അത് 2027-ലായിരുന്നു.
2000 ഇത് പുതിയൊരു വർഷമല്ലേ
ഓ അണ്ണനോട് ചോദിച്ചത്.
അണ്ണാ മൈക്ക് എന്തോ
ഓ
2027? എനിക്ക് ഇഷ്ടമല്ല, ഭയങ്കര വൃത്തിയായിട്ടൊരു വർഷമായിരുന്നു അത്.
പ്രശ്നമുണ്ടെന്ന്. മൈക്ക് പ്രശ്നമുണ്ടോ?
ആ 25 ആണ്. ആ അണ്ണൻ പറ.
അപ്പൊ ഇവിടെ എല്ലാരും കാർലോ ചോദിക്കണ്, കാർലോ വരുവോ?
കാർലോ മോനെ ഇപ്പം കുറച്ച് തിരക്കില്ല, കാർലോ മോൻ ഉടനെ തന്നെ വരും.
ഓ okay okay okay.
ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കാർലോ മോൻ വരും.
ഓ ഓ set set.